ഹിമാലയത്തെ നാം ദേവഭൂമിയായി മാനിക്കുന്നു. എല്ലാവരും തപസ്സിനായി ഹിമാലയത്തെ കൂടുതലായി ആശ്രയിക്കുന്നു. എന്താണ് ഹിമാലയത്തിൻ്റെ പ്രാധാന്യം? ഹിമാലയത്തിൽ ദിവ്യരായ ഒരുപാട് മഹാത്മാക്കൾ പുറം ലോകത്തേക്ക് വരാതെ താമസിക്കുന്നതായി കേൾക്കുന്നു. ഇത് ശരിയാണോ? അസ്തിത്വരസ്യാം ദിശിദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ എന്ന് കാളിദാസൻ ഹിമാലയത്തെക്കുറിച്ച് പുകഴ്ത്തിയിട്ടുണ്ട്. ഹിമാലയം നമ്മുടെ ഭാരതഭൂവിൻ്റെ ശിരോമണിയായിട്ട്, ശിരോമുകുടമായിട്ട് വിരാജിക്കുന്നു. അത് ശിരോമുകുടമെന്ന് മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിൻ്റെ, ജ്ഞാനത്തിൻ്റെ, മറ്റ് ശാസ്ത്ര വിജ്ഞാന വിദ്യകളുടെ ഒക്കെ ഉറവിടം കൂടിയായിരുന്നു ഹിമാലയം എന്നുള്ളതിൽ സംശയമില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഈ വിദ്യകളൊക്കെ നമുക്ക് തന്ന ഋഷിമാർ ജീവിച്ചിരുന്നത് ഹിമാലയ സാനുക്കളിലാണ്. ഇപ്പോൾ ആയുർവേദമാകട്ടെ, ആയുർവേദത്തിൻ്റെ ചരകനും സുശ്രുതനും ഇവരൊക്കെ ജീവിച്ചിരുന്നത് ഹിമാലയത്തിലാണ്. ഇപ്പം നമ്മൾ ചരകൻ്റെ ഗ്രാമം എന്ന് പറയുന്നത് അവിടെ നിന്ന് ഒരുപാട് അവശിഷ്ടങ്ങളൊക്കെ, പുരാവസ്തു അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മൾ കേദാർനാഥ് പോണ വഴിക്ക് ചമോളി എന്ന് പറയുന്ന ഒരു ജില്ലയുണ്ട്. ആ ജില്ലയുടെ ഒരു ഭാഗത്താണ് ചരകൻ്റെ ഗ്രാമം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ചരകൻ അവിടെ താമസിച്ചിരുന്നു എന്നും അവിടെ അദ്ദേഹം അന്നത്തെ കാലത്ത് ഉപയോഗിച്ചിരുന്ന കുറേ പഴയ പാത്രങ്ങളുടെ, കൽപാത്രങ്ങൾ, മന്ന അരയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, യന്ത്രങ്ങളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അങ്ങനെയാണ്. പിന്നെ ഈ മഹാകവി കാളിദാസനുണ്ടല്ലോ, മഹാകവി കാളിദാസൻ എവിടെയുള്ള ആളായിരുന്നു? നമ്മൾ പഠിച്ചിരിക്കുന്നത് ഉജ്ജയിനിലായിരുന്നു, ഉജ്ജയിനിൽ, മധ്യപ്രദേശിൽ. വാസ്തവത്തിൽ കാളിദാസൻ മധ്യപ്രദേശിയല്ല, മധ്യപ്രദേശത്തുള്ള ആളല്ല. കാളിദാസൻ ഹിമാലയത്തിൽ ജനിച്ച ആളാണ്. കാളിദാസൻ്റെ ഗ്രാമം ഇത് പലർക്കും അറിയില്ല. കാരണം സ്കൂളിൽ നമ്മുടെ ചരിത്രത്തിൽ മുഴുവൻ തെറ്റാണ് എഴുതിയിരിക്കുന്നത്. കാളിദാസൻ ഉജ്ജയിനിൽ വന്നതിന് ശേഷമുള്ള കഥകൾ മാത്രമാണ് നമ്മൾ സ്കൂളിൽ പഠിച്ചിരിക്കുന്നത്, ഇപ്പോഴും കുട്ടികളെ പഠിപ്പിക്കുന്നത്. വാസ്തവത്തിൽ കാളിദാസൻ ജനിച്ചത്, കാളിദാസൻ്റെ പൂർവ്വവൃത്തമുള്ളത് കാലിമഠ് എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അത് നമ്മൾ കേദാർനാഥ് പോകുന്ന വഴിക്ക് രുദ്രപ്രയാഗ് എന്നുള്ള സ്ഥലമുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. രുദ്രപ്രയാഗ് ഈ പ്രളയ സമയത്തൊക്കെ വളരെ TV-യിലൊക്കെ വന്ന ഒരു പേരാണ് ഈ രുദ്രപ്രയാഗ്. രുദ്രപ്രയാഗ് എന്നൊരു 35 കിലോമീറ്റർ ഉള്ളിലേക്ക് ഈ കാളിമഠ് എന്ന് പറയുന്ന ഗ്രാമമുണ്ട്. അവിടെയാണ് കാളിദാസൻ അന്ന് പൂജിച്ചിരുന്ന കാളിദേവിയുടെ ഇപ്പോഴും അവിടെ ആ അമ്പലമുണ്ട്. അതുപോലെ കാളിദാസൻ വർണ്ണിച്ചിരിക്കുന്ന കണ്ണാടി നദിയിൽ, കണ്ണാടി നദി എന്ന് പറയുന്ന നദിയുണ്ടല്ലോ, ഒരു പാട്ടുണ്ടല്ലോ അതിനെക്കുറിച്ച്. കണ്ണാടി എന്താ നോക്കുന്ന, ആ കണ്ണാടി നോക്കുന്ന മാനെ പൊന്മാനെ, ആ നദിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഞാനിപ്പോൾ സിനിമ പാട്ടൊക്കെ മറന്നുപോയി. അപ്പോൾ അങ്ങനെ ഒരു പിന്നെ അതുണ്ട്. ആ നദിയൊക്കെ ഉള്ളത് അവിടെയാണ്. എന്തൊക്കെ കഥയിൽ നമ്മൾ കേൾക്കുന്നുണ്ട് അതൊക്കെ അവിടെയുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ കേന്ദ്രത്തിൽ വാജ്പേയി സർക്കാർ, വാജ്പേയി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അപ്പോൾ ഇതിനെക്കുറിച്ചൊരു റിസർച്ച് ചെയ്തു. കുറേ ആൾക്കാർ ഇതിന് മുമ്പ് റിസർച്ച് ചെയ്തിരുന്നു. റിസർച്ച് ചെയ്ത് പേപ്പറൊക്കെ കൊടുത്തിട്ടും അതിന് മുമ്പുള്ള സർക്കാരൊന്നും അതിനൊന്നും ഗവനിച്ചതേയില്ല ഇങ്ങനൊരു വസ്തുതയുണ്ടെന്നുള്ളത്. അപ്പോൾ കാളിദാസൻ ആദ്യം എഴുതിയ കഥ ഏതാണ്? മേഘദൂതമാണ് അദ്ദേഹം ആദ്യം എഴുതിയ കാവ്യം. ഈ മേഘദൂതത്തിലൊരു യക്ഷൻ്റെ കഥയുണ്ട്, നിങ്ങൾക്കറിയില്ലേ? ഒരു യക്ഷനാണ് അതിലെ ഒരു കഥാപാത്രം, മുഖ്യമായിട്ടൊരു കഥാപാത്രം. കശ്ചിത് കാന്ത വിരഹ ഗുരൂണാം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങുന്ന കാവ്യം. ഈ യക്ഷൻ എന്ന് പറയുന്നത് ആ ഇദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിലുള്ള ആ യക്ഷൻ്റെ അമ്പലം ഇപ്പോഴും അവിടെയുണ്ട്. ഈ ഇദ്ദേഹത്തിൻ്റെ ഗ്രാമദേവതയാണ് ഈ യക്ഷൻ. ആ പുരാതനമായിട്ടുള്ള, ഇപ്പോഴും കണ്ടാൽ തന്നെ പുരാതനമെന്ന് തോന്നുന്ന ആ യക്ഷൻ്റെ സ്ഥാനമൊക്കെ അവിടെയുണ്ട്. അപ്പോൾ ഇത് വച്ച് റിസർച്ച് ചെയ്ത് വാജ്പേയിയുടെ കാലത്ത് ഒരു പേപ്പർ സമർപ്പിച്ചു. വാജ്പേയി അതിനെ നന്നായിട്ട് പഠിച്ചു. അദ്ദേഹം സ്വയം ഒരു കവിയായിരുന്നുകൊണ്ട് കലാകാരനായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് അത് മനസ്സിലായി ഇത് വാസ്തവമാണെന്ന്. അദ്ദേഹം സ്വയം അവിടെ പോയി നോക്കി കണ്ടു, ആൾക്കാരെ പറഞ്ഞയച്ചു, വ്യവസ്ഥിതമാക്കി. അദ്ദേഹത്തിൻ്റെ കാലത്താണ് അവിടെ ഈ കാളിമഠ് എന്ന് പറയുന്ന സ്ഥലത്തെ പുനരുദ്ധാരണം ചെയ്ത് അവിടെ ഒരു സ്മാരകം, കാളിദാസൻ്റെ ഒരു സ്മാരകവും ഒരു പ്രത്യേക എന്താ പറയുക സ്ഥാനമൊക്കെ ഉണ്ടാക്കി. വർഷത്തിലൊരിക്കൽ ഇപ്പോഴും അതിനുശേഷം 3 ദിവസം കാളിദാസ കവി സമ്മേളനം അവിടെ നടക്കാറുണ്ട്. നമ്മൾ പലവട്ടം പോയിട്ടുണ്ട്. വളരെ സുന്ദരമായിട്ടുള്ളൊരു ഗ്രാമമാണ്, ഒരു മലയുടെ മുകളിൽ. അപ്പോൾ എവിടെയാണ് കാളിദാസൻ താമസിച്ചിരുന്നത്, ആ എന്താ പറയുക അദ്ദേഹം കാളിയുടെ ദർശനം ഉണ്ടായത് എന്നൊക്കെ പറയുന്ന കഥയുള്ള ആ അമ്പലമൊക്കെ ഇപ്പോഴും അതുപോലെയുണ്ട്. അതെല്ലാം പുരാവസ്തുവിൻ്റെ കയ്യിലാണ്. അവിടെ പല ശിലാലേഖനങ്ങളും കിട്ടിയിട്ടുണ്ട്. ചന്ദ്രഗുപ്തൻ്റെ കാലത്തൊക്കെയുള്ള ശിലാലേഖനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചരിത്രമുണ്ട്. പക്ഷെ ഇത് നമ്മുടെ പിന്നെ എന്താണ് ടെക്സ്റ്റ് ബുക്കുകളിലേക്കൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ ഉള്ളത് ഉജ്ജയിനിൽ വന്നതിന് ശേഷമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ കവിത്വം വന്നതിന് ശേഷം അന്നത്തെ കാലത്ത് രാജാക്കന്മാർ ഈ കവിമാരെ തെരഞ്ഞു നടക്കുന്ന പരിപാടി ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹം സന്ദർഭവശാൽ ഉജ്ജയിനിൽ വരാനുള്ള സംഭവം ഉണ്ടായി. അവരോടൊരു രാജകുമാരിയുടെ കഥയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ രാജകുമാരിയുടെ ആ ഒരു മത്സരം നടക്കുന്ന സമയത്ത് അദ്ദേഹം ഉജ്ജയിനിലേക്ക് വന്നു. പിന്നെ ഉജ്ജയിനിൽ എന്താ ഭോജരാജാവിൻ്റെ സദസ്സിൽ ഒരു കവിരത്നമായിട്ട് നവരത്നങ്ങളിൽ ഒരാളായിട്ട് പിന്നെ അദ്ദേഹം തുടർന്നു. അവസാനം ശ്രീലങ്കയിലാണ് അദ്ദേഹം മരിക്കുന്നത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കഥ. അപ്പോൾ ഇങ്ങനെ ഹിമാലയത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ കഥകളാണ്. നമ്മൾ ഉപനിഷത്ത് ഋഷികളുടെ പേരുകൾ കേൾക്കുന്ന എല്ലാ ഋഷിമാരുടെയും ഗ്രാമങ്ങളും അവരുടെ പരമ്പരകളൊക്കെ ഇപ്പോഴും അവിടെയുണ്ട്.
ഇപ്പം നചികേതസിൻ്റെ കഥയാവട്ടെ, ഉദ്ദാലകൻ്റെ കഥയാവട്ടെ, ഇതൊക്കെ എല്ലാം ഹിമാലയത്തിലാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും ഹിമാലയത്തിന് അതിൻ്റേതായിട്ടുള്ള, നമ്മുടെ സാംസ്കാരികമായിട്ട് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം ഇന്നുമുണ്ട്, അത് തുടരുന്നു. അവിടെ മഹാത്മാക്കൾ ഇന്നും നമ്മുടെ ഒരുപാട് മഹാത്മാക്കൾ അവിടുന്ന് വരുന്നുണ്ട്. അത് നമ്മുടെ ആചാര്യ പരമ്പരയിൽ ഇപ്പോൾ ശങ്കരാചാര്യ സ്വാമിജികളെ തന്നെ എടുക്കാം. ഭഗവത്പാദ ശങ്കരാചാര്യ സ്വാമിജികൾ ജനിച്ചത് കാലടിയിലാണ്, ഇവിടെ മലയാളത്തിൽ, കേരളത്തിലാണ്. പക്ഷെ അദ്ദേഹം ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ചത്, ജീവിച്ചത് എവിടെയാ? ഹിമാലയത്തിലാണ്. 3 വട്ടം ഭാരതം മുഴുവൻ കറങ്ങി. അത് കഴിഞ്ഞ് ബാക്കി മുഴുവൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തത് അദ്ദേഹം ഓരോ ഗ്രാമങ്ങളിലും ഹിമാലയത്തിൽ പോയിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ ദിഗ്വിജയങ്ങളിലൊന്നും കിട്ടില്ല. കാരണം എന്താണ്? ഈ ദിഗ്വിജയങ്ങൾ എഴുതിയതെല്ലാം സൗത്ത് ഇന്ത്യൻ ആൾക്കാരാണ്. അതാണ് ഈ ദിഗ്വിജയം എഴുതിയ ആൾക്കാരെല്ലാം സൗത്തിലുള്ളവരായിരുന്നു. അപ്പോൾ അവർക്ക് ആചാര്യസ്വാമി ഏതൊക്കെ ഹിമാലയ ഗ്രാമങ്ങളിൽ പോയെന്ന് വിശദമായിട്ടൊന്നും എഴുതാൻ പറ്റിയില്ല. അതുകൊണ്ട് അതൊക്കെ സംക്ഷിപ്തമായിട്ട് എഴുതിയിട്ട് അദ്ദേഹം ബാക്കി സഞ്ചരിച്ച കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ റിസർച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ പലപ്പോഴും ഈ പദയാത്ര പോകുമ്പോൾ ഈ ഗ്രാമങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഈ പഞ്ചകേദാർ, അപ്പോൾ എവിടെ ചെന്നാലും പറയും ഇത് ശങ്കരാചാര്യ സ്വാമിജികളാണ് ഇവിടെ പൂജാവിധി ഉണ്ടാക്കിയത്, ശങ്കരാചാര്യ സ്വാമിജികളാണ് ഇത് സ്ഥാപിച്ചത്, അങ്ങനെ പറയും. ഇത് കേട്ട് നമുക്ക് ഭയങ്കര അതിശയം തോന്നി, ഇതെങ്ങനെ ശങ്കരാചാര്യ സ്വാമികൾ ഇന്ന് തന്നെ നമുക്ക് വളരെ കഷ്ടപ്പെട്ട് നടന്നെത്താൻ പറ്റുന്ന സ്ഥലം, വണ്ടി പോവില്ല, ഒന്നും പോവില്ല, ആഹാരമില്ല, വ്യവസ്ഥയില്ല, ഇപ്പൊ രുദ്രനാഥ് പോലുള്ള സ്ഥലങ്ങളിൽ അവിടെയൊക്കെ ചെല്ലുമ്പോൾ അവർ പറയുന്നത് ഇവിടുത്തെ പൂജാ വ്യവസ്ഥ ശങ്കരാചാര്യ സ്വാമിജി ഉണ്ടാക്കിയത്. അതിനെക്കുറിച്ച് നമുക്ക് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വ്യവസ്ഥതയുണ്ട്. ഇപ്പോൾ എനിക്ക് ഓർമ്മ വന്നുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ ചോദിച്ചത് കൊണ്ടും അത് പറയാം, നല്ല ഒരു അറിയേണ്ട ഒരു കാര്യമാണ്. ആചാര്യ സ്വാമിജികൾ ഈ 4 ധാമങ്ങൾ, ഹിമാലയത്തിലുള്ള 4 ധാമങ്ങൾ, 4 ധാമങ്ങളെന്നല്ല, ദ്വാദശ ജ്യോതിർലിംഗങ്ങൾ, 4 ധാമങ്ങൾ. ഈ 4 ധാമങ്ങൾക്ക് ഉള്ളിൽ ഉള്ള ഹിമാലയം, ഇപ്പോൾ യമുനോത്രി, ഗംഗോത്രി, കേദാർ, ബദരി, ഇതിനാണ് 4 ധാമങ്ങളായിട്ട് പറയുന്നത്. ഈ 4 ധാമങ്ങൾക്കും ഉള്ളിലുള്ള ഹിമാലയത്തിലെ മറ്റ് ചെറിയ ചെറിയ അമ്പലങ്ങൾ, ഇപ്പൊ പഞ്ചകേദാർ, സപ്തബദരി, ഇങ്ങനെയൊക്കെയുള്ള അമ്പലങ്ങളുണ്ട്. ഇവിടെയൊന്നും ഇപ്പൊ അത്ര സൗകര്യമില്ല. കാരണം ഈ പഞ്ചകേദാറിൽ ഇപ്പൊ തുങ്കനാഥ് ആണ് നമുക്ക് കുറച്ച് അടുത്ത് വരെ പോകാൻ പറ്റുന്നത്. കേദാർ പോകുന്നു, തുങ്കനാഥ് പോകുന്നു. ഇപ്പൊ കൽപ്പനാഥും പോകാനുള്ള ഒരു വ്യവസ്ഥയുണ്ട്. കൽപ്പനാഥിൻ്റെ അടുത്ത് വരെ ഇപ്പോൾ പുതിയ കേന്ദ്രത്തിൻ്റെ പ്രോജക്റ്റൊക്കെ വന്നതിന് ശേഷം അവിടെ വരെ സിംഗിൾ റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ബാക്കി സ്ഥലങ്ങളിലൊന്നും ഇപ്പോൾ രുദ്രനാഥ്, മദ്മതേശ്വർ ഇവിടെയൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. അവിടെയൊന്നും വണ്ടിയില്ല. അവിടെയൊക്കെ നടന്നു പോകണം. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസമൊക്കെ നടന്നു പോകേണ്ട ദൂരത്തുള്ളതാണ്. അതുപോലെ സപ്തബദരിയിൽ കുറേ ബദരികൾ പോകാൻ പറ്റും, കുറേ ബദരികൾ പോകാൻ പറ്റില്ല. അവിടേക്ക് അതികഠിനമായിട്ടുള്ള പദയാത്രയുണ്ട്, മല കയറി ഇറങ്ങിയിട്ടുള്ള പദയാത്രയാണ്.
അപ്പോൾ ഈ ഇത്രയും സ്ഥലങ്ങളിൽ, ഈ പറയുന്ന സ്ഥലങ്ങൾ, ഇതുമായിട്ട് അനുബന്ധമായിട്ടുള്ള കുറേ പ്രയാഗകളുണ്ട്. അതുപോലെ ഓരോരോ ഗ്രാമങ്ങളിലെ ഗ്രാമദേവതകളിലും ഒക്കെ ശങ്കരാചാര്യ സ്വാമിജികളുടെ കഥകളുണ്ട്. ചില സ്ഥലത്തൊക്കെ ഗ്രാമങ്ങളിലൊക്കെ ഗ്രാമദേവതയുടെ സ്ഥാനത്ത് ശ്രീചക്രം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആചാര്യ സ്വാമിജികളല്ലാതെ മറ്റാരും ആവാൻ യാതൊരു സാധ്യതയില്ല. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പോൾ, ഈ ഗ്രാമങ്ങളിൽ കൂടെയൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ ഒരു സ്ഥലത്തിലും ഇപ്പോൾ അതേപോലെ നമ്മൾ ഈ പഞ്ചകേദാറൊക്കെ പോകുമ്പോൾ ഒരു സ്ഥലത്ത് പോയി, അവിടെ പോയാൽ ഒരു ഗ്രാമത്തിൽ പോയി, ആ ഗ്രാമത്തിൽ പോയപ്പോൾ അവിടെ ഒരു ദേവതയുണ്ട്. ആ ദേവതയുടെ സങ്കല്പം നോക്കുമ്പോൾ അവിടെ ഒരു ഭൈരവ ദേവതയാണെന്ന് വെച്ചോളൂ. ആ ഭൈരവ ദേവതയുടെ സങ്കല്പം നോക്കുമ്പോൾ അവിടെ പൂജാവിധിയൊക്കെ അങ്ങ് ആരാ ചെയ്തത്? ശങ്കരാചാര്യ സ്വാമിജികൾ വന്നപ്പോൾ അദ്ദേഹമാണ് ചെയ്തത്. അദ്ദേഹം ശങ്കരാചാര്യ സ്വാമിജികൾ അവർ ആദിഗുരു എന്നാ പറയുക, ആദിഗുരു ചെയ്തു പോയതാണെന്ന് പറയും. അതനുസരിച്ചാണ് അവരവിടെ സ്തോത്രം ചൊല്ലുന്നതും പാടുന്നതുമൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. കുഗ്രാമങ്ങളെ, ഈ ഗ്രാമക്കാർ പശുക്കളെയും പിന്നെ എരുമയൊക്കെ മേയ്ച്ച് ആടിനെയൊക്കെ മേയ്ച്ച് ജീവിക്കുന്ന സാധാരണ ആൾക്കാരുള്ള ഗ്രാമങ്ങളിൽ അവിടെ പോയിട്ട് അദ്ദേഹം അവിടെ താമസിച്ചു. എന്നിട്ട് അവിടെ പൂജാ വ്യവസ്ഥ ഉണ്ടാക്കി, അമ്പലത്തിന് പുനരുദ്ധരിച്ചു, അവിടെ ഒരു പൂജാരിയെ നിയമിച്ചു, അവർക്ക് അതൊക്കെ ചെയ്യേണ്ടെന്ന് പറഞ്ഞു കൊടുത്തു. അതവർ പരമ്പരയായിട്ട് ചെയ്തു വരുന്നു. പിന്നെ ഇത് വേറൊരു രഹസ്യമുള്ളത്, ഈ ഇതിൽ ഈ പഞ്ചകേദാറിലെ ഒരു കൽപ്പനാഥ് എന്ന് പറയുന്ന ഒരു കേദാറുണ്ട്. കൽപ്പനാഥ് എന്ന് പറയും അവസാനത്തത് പഞ്ചകേദാർ. അത് നമ്മുടെ ബദരീനാഥിന് അടുത്തായിട്ട് വരും, ജോഷിമഠിന് കുറച്ചടുത്തായിട്ട്. ഈ കൽപ്പനാഥിലെ മുഖ്യ പൂജാരി ബ്രാഹ്മണനല്ല, അവിടുത്തെ മുഖ്യ പൂജാരി ഒരു ക്ഷത്രിയനാണ്. എന്നുവെച്ചാൽ ക്ഷത്രിയനെന്ന് നമ്മൾ പറയുന്നത് ബ്രാഹ്മണനാണല്ലോ പൂജാരി ആവേണ്ടത്, ക്ഷത്രിയനാണ് അവിടുത്തെ പൂജാരി. അപ്പോൾ ഇത് എനിക്കും അറിയില്ലായിരുന്നു. നമ്മളവിടെ പോകുമ്പോൾ സാധാരണ നമ്മളൊരു ഗ്രാമത്തിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ താമസിക്കാനും വ്യവസ്ഥയ്ക്ക് വേണ്ടി അവിടെയുള്ള ചോദിക്കും എവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞ് അവിടുത്തെ മുഖ്യ പൂജാരിയുടെ അവിടെ തന്നെ സ്വാമിമാർക്ക് താമസിക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ താമസിക്കാവുന്ന വ്യവസ്ഥ വന്നു. അപ്പോൾ ആ താമസിക്കാവുന്ന വ്യവസ്ഥ വന്ന് അയാളുടെ പേര് പറഞ്ഞപ്പോൾ അയാളുടെ പേരിൻ്റെ കൂടെ നേഗി എന്ന് ചേർത്താ പറഞ്ഞു. ഈ നേഗി എന്നുള്ള സർനെയിം വരുന്നത് അവിടെ ക്ഷത്രിയർക്കാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ മുഖ്യ പൂജാരി, അമ്പലത്തിലെ മുഖ്യ പൂജാരി എങ്ങനെയാണ് നിങ്ങൾക്ക് നേഗി എന്ന് സർനെയിം വന്നതെന്ന്? അപ്പോൾ അവർ പറയുകയാണ്, ഇത് ആദിഗുരു വന്നപ്പോൾ അദ്ദേഹം കൽപ്പിച്ചു വെച്ചതാണത്രേ, അപ്പോഴും അവർ തന്നെയാണ് പൂജാരി. അപ്പോൾ ശങ്കരാചാര്യ സ്വാമിജികൾ ബ്രാഹ്മണർ ആണല്ലോ എല്ലാ സ്ഥലത്തും പൂജാരിയാക്കിയിട്ടുള്ളത്, അതിനാണല്ലോ അതിൻ്റെ ഒരു വൈദിക വ്യവസ്ഥയിൽ അങ്ങനെയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവിടെ ക്ഷത്രിയനെ പൂജാരിയാക്കിയത്? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ ചരിത്രങ്ങളൊന്നും നമുക്കറിയില്ല. ഇങ്ങനെയൊക്കെ ആചാര്യ സ്വാമിജികൾ ചെയ്തിട്ടുണ്ട്. അവർ പറയുകയാണ്, അത് എന്തായാലും അവരുടെ കൽപ്പന ആവാൻ വഴിയില്ല. അതിനെന്ത് കാരണം എന്ന് വെച്ചാൽ, അങ്ങനെ ഒരു സമൂഹത്തിൽ ബ്രാഹ്മണർ ചെയ്യേണ്ട ഒരു കർത്തവ്യം അന്നത്തെ കാലത്ത് ഇനി ക്ഷത്രിയർ ചെയ്യാൻ അവകാശപ്പെട്ടിരുന്നാൽ ആരെങ്കിലും സമ്മതിക്കുമോ? ആദ്യം തന്നെ അവിടുത്തെ രാജാക്കന്മാർ സമ്മതിക്കില്ല. ടൈരി രാജാവിൻ്റെ അധീനത്തിലാണെന്ന് വരുന്നത്. രാജാക്കന്മാരെന്തായാലും സമ്മതിക്കില്ല. കാരണം അവരുടെ അധികാരികളല്ലോ. അന്നത്തെ കാലത്ത് അങ്ങനെയായിരുന്നല്ലോ വ്യവസ്ഥ. പൂജകൻ ആരായിരിക്കണം ആരായിരിക്കണം ഒക്കെ നിയമമുണ്ട്.
പക്ഷേ ആ പരമ്പര തുടരുന്നു. ഒരു വിവാദം ഉണ്ടായിട്ടില്ല. നമ്മൾ അതിനെക്കുറിച്ചൊരു ന്യൂസ് പോലും കേട്ടിട്ടില്ല. പലർക്കും അറിയില്ല. ഇപ്പം ഞാൻ 30 വർഷമായിട്ട് അവിടെ താമസിച്ചിട്ട് എനിക്ക് പോലും അറിയില്ലായിരുന്നു അവിടെ അങ്ങനെയാണ് ഈ വ്യവസ്ഥയെന്ന്. നമ്മൾ അവിടെ ചെന്നപ്പോഴാണ് ഇതിങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അറിയുന്നത്. അപ്പോൾ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചാൽ, ആചാര്യസ്വാമിജികൾ അവിടെ വന്നപ്പോൾ ആ ഗ്രാമത്തിൽ ബ്രാഹ്മണരാരും ഉണ്ടായിരുന്നില്ല. അതൊരു പഴയ ഗ്രാമം, അവിടെ അന്ന് താമസിച്ചിരുന്ന ആരാണോ അവർ ചുറ്റുവട്ടത്തുണ്ടായിരുന്നത്. അപ്പോൾ അവരെ വിളിച്ച്, അവിടെ ഉണ്ടായിരുന്ന ആ കൂട്ടരെ വിളിച്ച് അവർക്ക് അവിടുത്തെ പൂജാവിധാനം പഠിപ്പിച്ചു കൊടുത്ത് ഇനി നിങ്ങൾ തന്നെ പൂജ ചെയ്തോളൂ എന്ന് പറഞ്ഞ് അവരെ നിയമിച്ചിട്ട് പോയി. ഇതാ സംഭവിച്ചിരിക്കുന്നത്. അതിനുശേഷം ആ പരമ്പര അവരെ അങ്ങനെ തന്നെ തുടരുന്നു, നിർവിവാദമായിട്ട് ഇന്നും തുടരുന്നുണ്ട്. ഇന്ന് മുഖ്യ പൂജാരി ഇയാളാണ്. ബാക്കിയുള്ള പൂജകളൊക്കെ ചെയ്യുന്നവരൊക്കെ ബ്രാഹ്മണരാണ്. അവിടെയുള്ള ഗ്രാമങ്ങൾ പിന്നെ ബ്രാഹ്മണരൊക്കെ വന്ന് കാണും അവിടെ ഗ്രാമത്തിൽ, അങ്ങനെ വന്ന് വികസിച്ചു എന്ന് പറയാം. അപ്പൊ ഇങ്ങനെ ആചാര്യസ്വാമിജികളുടെ ഒരു വലിയ പ്രവർത്തനം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന സ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹിമാലയമായിരുന്നു എന്ന് പറയാം. അവസാനം സർവജ്ഞപീഠം കയറുന്നതും കാശ്മീരിൽ പോകുന്നതും ഒക്കെ എല്ലാം ഹിമാലയത്തിൽ തന്നെയാണ്. അപ്പം അങ്ങനെ നമ്മുടെ ചരിത്രത്തിൽ നോക്കിയാൽ ഹിന്ദു ധർമ്മത്തിൻ്റെ രീതിയിൽ ഏത് തലത്തിൽ നമ്മൾ നോക്കിയാലും അവിടെ ഹിമാലയത്തിന് വലിയ ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ അത് അവിടെ പോയിട്ട് നമ്മൾ ദർശിച്ചു വരിക, കണ്ടുവരിക, അനുഭവിച്ചു വരിക എന്നുള്ളത് വലിയ നല്ല കാര്യമാണ്.